അമ്മേ, എനിക്കൊരു പെൺകുട്ടി ഇഷ്ടമാണ്. അവളെ കല്യാണം കഴിക്കണമെന്നുണ്ട്. അമ്മ അച്ഛനോട് പറഞ്ഞ് സമ്മതിപ്പിക്കണം. പെണ്ണാരാ, എവിടെ ഉള്ളതാ എന്നൊന്നും അറിയാതെ ഞാൻ എങ്ങനാടാ അച്ഛനോട് സംസാരിക്കുക? അതമ്മേ, അമ്മയ്ക്ക് അവളെ നന്നായി അറിയാം. രമ്യ. ഏത്, ആ തടിച്ചിയോ? അങ്ങനൊന്നും പറയല്ലേ അമ്മേ, അതൊക്കെ ദൈവം കൊടുക്കുന്നതല്ലേ. അതൊന്നുമല്ല, അവൾ തിന്ന് തിന്ന് കൊഴുത്തതാവും. എന്തായാലും അവളെ കെട്ടാൻ ഞാൻ സമ്മതിക്കില്ല. നീയും അവളും കൂടി നടന്നു പോയാൽ ആനയെ ഉറുമ്പും പോലിരിക്കും. അതൊന്നും അമ്മ നോക്കണ്ട, എനിക്കതൊരു പ്രശ്നമല്ല. നിനക്ക് പ്രശ്നം കാണില്ല, നാട്ടുകാർ ഞങ്ങളോടല്ലേ ചോദിക്കൂ. വാസന്തിയുടെയും വിനോദിന്റെയും സംസാരം കേട്ടാണ് വേലായുധൻ അങ്ങോട്ടേക്ക് കയറി വന്നത്. എന്താ ഇവിടെ ഒരു തർക്കം? ഇവന് ആ തെരുവിൽ താമസിക്കുന്ന തടിച്ചി കെട്ടണമെന്ന്. എന്താ വാസന്തി, ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറയേണ്ട രീതിയാണോ ഇത്? ഒന്നുമില്ലേലും നീയൊരു പെണ്ണല്ലേ? ഞാനും പെണ്ണ് തന്നെ, പക്ഷെ അവളെപ്പോലെ തടിച്ചിയല്ല. മതി, നിർത്ത്. വേലായുധൻ ശബ്ദമുയർത്തി. നീ പറ മോനെ, ഏത് കുട്ടിയുടെ കാര്യം ഇവളീ പറയുന്നേ? അത് അച്ഛാ, രാവിലെ അച്ഛൻ നടക്കാനിറങ്ങുമ്പോ കണ്ടു കാണും. ഇച്ചിരി വണ്ണം കൂടുതലാണെന്നേ ഉള്ളൂ. ഒരു പാവം കുട്ടിയാ രമ്യ. ആ, എനിക്കറിയാം മോനെ, അവളെ നല്ല കുട്ടിയാ. എനിക്കവളെ ഇഷ്ടമാണ് അച്ഛാ. അവളോട് ഞാനത് പറഞ്ഞിട്ടില്ല. അച്ഛനും അമ്മയും ഓക്കെ ആയാൽ അവളോട് പറയാന്ന് വെച്ചിരിക്കുകയായിരുന്നു. കൊള്ളാം മോനെ, നിന്റെ ജീവിതത്തിലെ വലിയൊരു തീരുമാനം എടുക്കാൻ നേരം നീ അച്ഛനെയും അമ്മയും മറന്നില്ലല്ലോ. നീ ധൈര്യമായിട്ട് അവളോട് പറയേ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. എനിക്ക് സമ്മതിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതുവരെ മിണ്ടാതിരുന്ന വാസന്തി പറഞ്ഞു. കല്യാണം കഴിക്കാൻ പോകുന്നത് നീയല്ല വാസന്തി, നമ്മുടെ മോനാണ്. അവന്റെ ഇഷ്ടമാണ് ഇക്കാര്യത്തിൽ പ്രധാനം. അച്ഛൻ കൊടുത്ത ധൈര്യത്തിൽ വിനോദ് രമ്യയെ കാണാൻ പോയി. പിറ്റേ ദിവസം വിനോദ് രമ്യയെ കണ്ട് തന്റെ മനസ്സിലെ ഇഷ്ടം തുറന്നു പറഞ്ഞു. തന്നെയും ഇഷ്ടപ്പെടാൻ ഒരാളുണ്ടായതിൽ രമ്യ സന്തോഷിച്ചു. എങ്കിലും അവൾ വിവാഹത്തിന് സമ്മതിച്ചില്ല. എനിക്ക് ഈ വിവാഹത്തിന് സമ്മതമല്ല വിനോദ്. എന്റെ ഈ വണ്ണം കാരണം ഞാൻ ഒത്തിരി അപമാനം സഹിച്ചതാ. ഇനി തന്റെ വീട്ടിലുള്ളവർ കൂടി അപമാനിക്കുന്നതിന് ഞാൻ നിന്നു തരില്ല. വിവാഹം കഴിക്കണ്ടെന്ന് ഞാൻ തീരുമാനിച്ചതാ. തന്റെ വീട്ടുകാർക്ക് മരുമകളെക്കുറിച്ച് ഒത്തിരി സങ്കല്പങ്ങൾ കാണും. എന്നെ അവർക്ക് ഒരിക്കലും അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് വിനോദ് പോയി തനിക്ക് യോജിച്ച ഒരു പെൺകുട്ടിയെ കെട്ടി സന്തോഷത്തോടെ ജീവിക്കേ. എടോ, അങ്ങനെ ഞാൻ സൗന്ദര്യവും വീട്ടുകാരുടെ ഇഷ്ടവും നോക്കി കല്യാണം കഴിച്ചാൽ എന്റെ ജീവിതം സന്തോഷകരമായിരിക്കുമെന്ന് തനിക്ക് ഉറപ്പു പറയാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ സുന്ദരിയായ ഭാര്യമാരുള്ള എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കണ്ടേ? അതൊന്നും എനിക്കറിയില്ല. പക്ഷേ തനിക്ക് ചേർന്ന പെണ്ണല്ല ഞാൻ. താൻ വിചാരിക്കുന്ന പോലൊന്നും അല്ല കാര്യങ്ങൾ. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെക്കുറിച്ച് പറഞ്ഞ് സമ്മതം വാങ്ങിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എൻ്റെ വീട്ടുകാർക്ക് എതിർപ്പൊന്നുമില്ല. താൻ കൂടെ സമ്മതിച്ചാൽ മതി. തന്നെ ഒരാൾ ഇത്രമാത്രം സ്നേഹിക്കുമ്പോൾ ആ സ്നേഹം അവഗണിക്കല്ലേ?
രമ്യ ധർമ്മസങ്കടത്തിലായി. ഞാൻ വീട്ടിൽ സംസാരിച്ചിട്ട് പറയാം വിനോദ്. രമ്യയിൽ നിന്നും പാതി സമ്മതം കിട്ടിയതിൽ വിനോദ് സന്തോഷിച്ചു. വീട്ടിൽ തിരിച്ചെത്തിയ വിനോദ് വാസന്തിയോടും വേലായുധനോടും അവൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ട വാസന്തി പറഞ്ഞു, കണ്ടില്ലേ പെണ്ണിന്റെ അഹങ്കാരം? ഇത്രയും സുന്ദരനായ ഇവൻ പോയി സംസാരിച്ചിട്ടും അവൾക്ക് ആലോചിക്കണമത്രേ. ഇപ്പോഴേ ഇത്രയ്ക്ക് അഹങ്കാരമുള്ളവൾ കല്യാണം കഴിഞ്ഞാൽ എന്തൊക്കെ പറയും? അതാ ഞാൻ പറഞ്ഞേ ആ പെണ്ണ് വേണ്ടെന്ന്. അതിന് അവൾ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ അമ്മേ. അവളുടെ അവസ്ഥ അവൾക്കല്ലേ അറിയൂ. എന്തായാലും അവൾ വീട്ടിൽ പറയട്ടെ. നമുക്ക് നാളെ അങ്ങോട്ട് പോവാം മോനെ, വേലായുധൻ പറഞ്ഞു. ഞങ്ങൾ സംസാരിച്ചാൽ അവൾ സമ്മതിക്കും. ശരി അച്ഛാ, പക്ഷേ അമ്മ അവരോടെന്തെങ്കിലും പറയുമോന്നാ. ഇവളൊന്നും പറയില്ല. അങ്ങനെ പറഞ്ഞ് അവർക്കെന്തെങ്കിലും വിഷമം ഇവൾ കാരണം ഉണ്ടായാൽ പിന്നെ ഈ വീട്ടിൽ ഇവൾക്കൊരു സ്ഥാനം ഉണ്ടാവില്ല. അത് കേട്ട് വാസന്തി ഒന്ന് വിരണ്ടു. അച്ഛനും മോനും കൂടി എന്താച്ചാ ചെയ്തോളൂ, ഞാനൊന്നും പറയാൻ വരുന്നില്ല എന്നും പറഞ്ഞ് വാസന്തി ദേഷ്യത്തോടെ അകത്തേക്ക് കയറിപ്പോയി. രമ്യയുടെ വീട് കണ്ടപ്പോ തന്നെ വാസന്തിയുടെ മൂക്കിൻ തുമ്പത്ത് ദേഷ്യം വന്നു. ഒരു ഓടിട്ട കൊച്ചു വീടായിരുന്നു അത്. വേലായുധൻ പറഞ്ഞത് മനസ്സിൽ കിടക്കുന്നത് കൊണ്ട് വാസന്തി ഒന്നും മിണ്ടിയില്ല. രമ്യയുടെ അമ്മ പുറത്തിറങ്ങി വന്നു. ആരാ, മനസ്സിലായില്ല? രമ്യയുടെ അമ്മ രമാദേവി ചോദിച്ചു. ഞാൻ വിനോദ്. അയ്യോ, മോള് ഇന്നലെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. വരൂ, കേറിയിരിക്കാം. മോളെ രമ്യേ, വിനോദ് വന്നിട്ടുണ്ട്, ഒന്നിങ്ങ് വന്നേ. വിനോദ് എന്ന് കേട്ടതും രമ്യ ഞെട്ടി. ഇന്നലെ കണ്ടതല്ലേ ഉള്ളൂ, അതിനുള്ളിൽ ഇങ്ങോട്ടെത്തിയോ? അപ്പോ എന്നെ ശരിക്കും ഇഷ്ടാണോ? അവരുടെ മുന്നിലേക്ക് വന്ന രമ്യയെ കണ്ടതും വാസന്തി മുഖം തിരിച്ചു. വേലായുധൻ സംസാരിച്ചു തുടങ്ങി. ഞങ്ങൾ രമ്യയെ പെണ്ണ് കാണാൻ വന്നതാണ്. വിനോദിന്റെ ഇഷ്ടമാണ് ഞങ്ങളുടെയും ഇഷ്ടം. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് കല്യാണം പെട്ടെന്ന് തന്നെ നടത്താം. വിനോദിനെയും വീട്ടുകാരെയും രമ്യയ്ക്കും രമാദേവിക്കും ഇഷ്ടമായി. വിനോദിന്റെ അമ്മയ്ക്ക് ഈ കല്യാണത്തിനോട് താല്പര്യമില്ലേ? അത് പിന്നെ എനിക്കിഷ്ടക്കുറവൊന്നുമില്ല, വേലായുധനെ നോക്കി വാസന്തി പറഞ്ഞു. അധികം വൈകാതെ അവരുടെ കല്യാണം നടന്നു. പുതിയ വീട്ടിലെ ആദ്യ കാൽവയ്പ് അവളെ അസ്വസ്ഥയാക്കി. വാസന്തി മുഖം തിരിഞ്ഞു നിൽക്കുന്ന കണ്ടപ്പോൾ അവൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. കുളിച്ച് ഫ്രഷായി രമ്യ അടുക്കളയിലേക്ക് ചെന്നു. അവളെ കണ്ടപാടെ വാസന്തി ചോദിച്ചു, ഈ വണ്ണം വച്ചോണ്ട് നിനക്ക് ജോലികളൊക്കെ ചെയ്യാൻ പറ്റുമോ? രമ്യയ്ക്ക് വാസന്തിയുടെ ചോദ്യം കേട്ട് വിഷമമായെങ്കിലും അവൾ സൗമ്യമായി പറഞ്ഞു, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും അമ്മേ, എന്നാലും എല്ലാം ചെയ്യാൻ പറ്റും. അവൾ വിനോദിനുള്ള പാൽ തിളപ്പിച്ച് ഗ്ലാസ്സിലാക്കി മുറിയിലേക്ക് പോയി.
മുറിയിൽ വിനോദ് അവൾക്കായി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അവൾ നാണിച്ച് വിനോദിന്റെ അടുത്തേക്ക് പോയി. പാൽ വിനോദിന് കൊടുത്തിട്ട് അവനെ തന്നെ നോക്കി നിന്നു. എന്താടോ, തനിക്കെന്തേലും ചോദിക്കാനുണ്ടോ? അല്ല വിനോദേട്ടാ. ഹേ, എന്താ വിളിച്ചേ? വിനോദേട്ടാന്ന്. എന്തേ, ഇഷ്ടായില്ലേ? ഇഷ്ടായി, ഒരുപാട് ഇഷ്ടായി. താൻ പറയ്. അമ്മയ്ക്ക് ഈ കല്യാണത്തിനോട് എതിർപ്പായിരുന്നു. എന്നോട് ഒന്ന് ചിരിച്ച് സംസാരിക്കുന്ന പോലുമില്ല. എപ്പോഴും ഗൗരവമാ. അമ്മയ്ക്ക് ചെറിയൊരു അനിഷ്ടമുണ്ട്. പക്ഷേ നീ അത് കാര്യാക്കണ്ട. അമ്മ പ്രശ്നക്കാരിയൊന്നുമല്ല, പാവമാ. അല്പം മുൻചുണ്ടിയുണ്ടെന്നേ ഉള്ളൂ. അവളൊന്ന് മൂളിയതേ ഉള്ളൂ. ഒരു ദിവസം അയൽവക്കത്തുള്ള ലീല വാസന്തിയെ കാണാൻ വന്നു. എന്താ ലീലെ ഈ വഴിക്കൊക്കെ? പതിവില്ലാത്തതാണല്ലോ. വിനോദിന്റെ കല്യാണ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. മരുമോളെ ഒന്ന് കണ്ടിട്ട് പോവാന്ന് വെച്ചു. വാ, കേറിയിരിക്കെ, ഞാൻ വിളിക്കാം അവളെ. രമ്യയെ കണ്ട ലീല വാസന്തിയോടായി പറഞ്ഞു, എന്തൊരു വണ്ണമായി കൊച്ചിന്. ഇനി പ്രസവം കൂടി കഴിയുമ്പോ എന്താവും? നാട്ടുകാരുടെ വക അവഗണന വീട്ടിൽ കയറി തുടങ്ങിയെന്ന് രമ്യയ്ക്ക് മനസ്സിലായി. ഉള്ളിലെ വിഷമം പുറത്തു കാണിക്കാതെ അവൾ നിന്നു. അതൊക്കെ എന്റെ ലാലുവിന്റെ പെണ്ണ്, കണ്ണെടുക്കാൻ തോന്നില്ല. എന്തൊരു സുന്ദരിയാണെന്നോ. വണ്ണമാണേൽ പാകത്തിനേ ഉള്ളൂ. കുറെ നേരം രമ്യയുടെ വണ്ണത്തെക്കുറിച്ചും മരുമോളുടെ സൗന്ദര്യത്തെക്കുറിച്ചും പറഞ്ഞ് രമ്യയെ വാസന്തിക്ക് മുൻപിൽ കൊച്ചാക്കി സംസാരിച്ച് ലീല അവിടെ നിന്നും പോയി. കണ്ടോ നാട്ടുകാരോരോന്ന് പറയുന്നത്? എന്തെങ്കിലുമൊക്കെ ചെയ്ത് വണ്ണം കുറയ്ക്കാൻ നോക്കിക്കോ, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ആർക്കും പുറത്തിറങ്ങി നടക്കാനാവില്ല. ഈ വണ്ണം കുറയില്ലമ്മേ, ഞാൻ കുറെ ശ്രമിച്ചതാ. ആരെയും എന്റെ ഈ വണ്ണം കൊണ്ട് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വെച്ചാ ഞാൻ വിനോദേട്ടനോട് കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞത്. ഏട്ടന്റെ ആത്മാർത്ഥതയും പിന്നെ അച്ഛനും അമ്മയും സമ്മതിച്ചത് കൊണ്ട് മാത്രമാണ് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചത്. ശരി ശരി, ഇവിടെ നിന്ന് വാചകം അടിക്കാതെ അകത്തെങ്ങാനും പോയിരിക്കെ. ആരുടെയും മുമ്പിൽ വന്ന് നിൽക്കാതിരുന്നാ മതി. രമ്യ അകത്തേക്ക് പോയി. രാത്രി ജോലി കഴിഞ്ഞ് വീട്ടിലെത്തിയ വിനോദ് രമ്യ വിഷമിച്ചിരിക്കുന്നത് കണ്ടു. എന്താടോ, എന്തു പറ്റി? രമ്യ നടന്ന സംഭവങ്ങൾ അവനോട് തുറന്നു പറഞ്ഞു. ഇതിനാണോ നീ വിഷമിച്ചിരിക്കുന്നേ? എല്ലാവർക്കും എല്ലാവരുടെയും സൗന്ദര്യം കാണാനുള്ള കഴിവൊന്നും ഉണ്ടാവില്ലടോ. തന്റെ യഥാർത്ഥ സൗന്ദര്യം തന്റെ മനസ്സാണ്. ആ മനസ്സ് കണ്ടിട്ടാണ് ഞാൻ തന്നെ കെട്ടിയത്. ഇത്രയും നാൾ മറ്റുള്ളവർ തന്റെ വണ്ണത്തെക്കുറിച്ച് കളിയാക്കിയപ്പോ താൻ വിഷമിച്ചില്ലേ? അവർ ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ഇനി താൻ അതൊന്നും കേട്ട് വിഷമിക്കരുത്. അമ്മയും കൂടെ പറയുന്നത് കേൾക്കുമ്പോഴാ വിനോദേട്ടാ എനിക്ക് വിഷമം. അമ്മയും മാറും, വിഷമിക്കണ്ട. കുറച്ചു മാസങ്ങൾക്ക് ശേഷം ഒരു ദിവസം വാസന്തിക്ക് നല്ല പനി, ദേഹമാസകലം നല്ല വേദന. രമ്യ അവളെ കൂടെ നിന്ന് പരിചരിച്ചു. വേലായുധന്റെയും വിനോദിന്റെയും കാര്യങ്ങളെല്ലാം നോക്കി വീട്ടിലെ പണികളെല്ലാം ചെയ്ത് എല്ലാവരെയും സ്നേഹിക്കുന്നത് കണ്ട വാസന്തിക്ക് അവളോട് ഒരു ഇഷ്ടമൊക്കെ തോന്നിത്തുടങ്ങി.
രമ്യയുടെ ഓരോ പ്രവൃത്തിയും അവൾ നിരീക്ഷിച്ചു. എല്ലാവരോടും സ്നേഹമാണ് അവൾക്ക്. താൻ ഇത്രയൊക്കെ അപമാനിച്ചിട്ടും തനിക്കൊരു അസുഖം വന്നപ്പോൾ അവൾ ഉറക്കമൊഴിഞ്ഞ് ശുശ്രൂഷിക്കുന്നു. അല്പം വണ്ണം കൂടുതലുണ്ടെന്നേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യത്തിലും അവൾ നല്ലവളാണ്, ഉത്തരവാദിത്തമുള്ളവളാണ്, വാസന്തി മനസ്സിലോർത്തു. രമ്യയോട് പക്ഷേ വാസന്തി ഒന്നും പറഞ്ഞില്ല. ഒരു ദിവസം വാസന്തി ലീലയെ മാർക്കറ്റിൽ വെച്ച് വീണ്ടും കണ്ടു. അവളുടെ മുഖം വാടിയിരിക്കുന്നത് കണ്ട് വാസന്തി ചോദിച്ചു, എന്തു പറ്റി ലീലേ, മുഖം എന്താ വാടിയിരിക്കുന്നേ? കുറച്ച് നാളായി തീരെ സുഖമില്ല വാസന്തി. വയ്യാത്ത നീ എന്തിനാ മാർക്കറ്റിൽ വന്നേ? മോനും മരുമോളും ഇല്ലേ അവിടെ? എനിക്ക് വയ്യെന്നറിഞ്ഞപ്പോ പോയതാ മരുമോള്, ഇതുവരെ തിരിച്ചു വന്നിട്ടില്ല. മോൻ തന്നെയാ ഇത്രയും നാൾ ജോലിക്ക് പോവാതെ എന്നെ നോക്കിയത്. ഇനിയും അവനെ ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി ഞാൻ മാർക്കറ്റിലേക്ക് ഇറങ്ങി നോക്കിയതാ. പക്ഷെ ക്ഷീണം സഹിക്കാനാവുന്നില്ല. നീ വാ, ഞാനൊരു ഓട്ടോ വിളിക്കാം. വൈകുന്നേരം ലാലു വന്നിട്ട് വീട്ടിൽ പോയാ മതി. അതുവരെ എന്റെ വീട്ടിലിരിക്കാം. ലീലയും കൊണ്ട് വാസന്തി വരുന്ന കണ്ടപ്പോ രമ്യയുടെ മനസ്സൊന്ന് പിടഞ്ഞു. പക്ഷേ ലീലയ്ക്ക് വയ്യെന്ന് ഒറ്റ നോട്ടത്തിൽ രമ്യയ്ക്ക് മനസ്സിലായി. അവൾ ഓടിച്ചെന്ന് ലീലയെ താങ്ങി പിടിച്ച് അകത്തുകൊണ്ടിരുത്തി. കഞ്ഞിയുണ്ടാക്കി കഴിക്കാൻ കൊടുത്തു. ദേഹത്ത് തൈലം തേച്ച് ചൂടുവെള്ളത്തിൽ തുണി മുക്കി തുടച്ചു കൊടുത്തു. ലീലയ്ക്ക് ക്ഷീണം കുറഞ്ഞ പോലെ തോന്നി. പക്ഷേ അന്ന് രമ്യയെ പറഞ്ഞ ഓരോ വാക്കും അവൾ മനസ്സിലോർത്ത് വിഷമിച്ചു. വൈകുന്നേരം ലാലു വന്നപ്പോ പോവാനിറങ്ങിയ ലീല രമ്യയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, മോളെ, അന്ന് ഞാൻ പറഞ്ഞത് മനസ്സിൽ വെക്കാതെ മോള് ഇന്ന് എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്നു. എന്റെ മരുമോൾക്ക് സൗന്ദര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മോളെ. അവൾക്ക് ആരെയും സ്നേഹിക്കാനറിയില്ല. മോള് പക്ഷേ നല്ല മനസ്സുള്ളവളാ. അതുകൊണ്ടാ മോളെ വിഷമിപ്പിച്ച എന്നെ മോൾക്ക് സഹായിക്കാൻ തോന്നിയത്. മോൾക്ക് നല്ലത് മാത്രം വരട്ടെ. ഇത് കേട്ടുകൊണ്ട് നിന്ന വാസന്തി അവരുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു, ഈ പൊന്നു മോളെ എനിക്ക് തന്നതിന് ഞാൻ ഇപ്പോൾ ദൈവത്തോട് നന്ദി പറയാറുണ്ടെന്നും മോളുടെ നന്മ തിരിച്ചറിയാൻ ശ്രമിക്കാതെ മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിച്ച് മോളെ വിഷമിപ്പിച്ചതിന് ഈ അമ്മയോട് ക്ഷമിക്കില്ലേ മോള്? എന്താ അമ്മ ഇതൊക്കെ? അമ്മ എന്നോട് ക്ഷമ ചോദിക്കേ, അതൊന്നും വേണ്ട. അമ്മയെ നോക്കേണ്ടത് എന്റെ കടമയല്ലേ, അതേ ഞാൻ ചെയ്തുള്ളൂ. ലീലയ്ക്ക് രമ്യയോട് അസൂയ തോന്നി. രമ്യയെ പോലെ ഒരു മരുമോളെ അവൾക്ക് കിട്ടിയതിൽ. അവൾ മോനോടൊപ്പം പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രമ്യ ആരോടോ ഫോണിൽ സംസാരിക്കുന്നത് കണ്ട് വാസന്തി അവളുടെ അടുത്തേക്ക് ചെന്നു. അച്ഛാ, ഞാൻ ആഗ്രഹിച്ചതുപോലെ നല്ലൊരു കുടുംബത്തിലെ മരുമോളായി ഞാൻ മാറി. ഇനി അച്ഛൻ വന്നോളൂ. അത് കേട്ട് വാസന്തി ഞെട്ടി. മോൾക്ക് അച്ഛനില്ലല്ലോ, പിന്നെ ഇത് ആരെയാ വിളിച്ചത്?
ആളിപ്പോ ഇങ്ങോട്ടെത്തുമമ്മേ, അല്പനേരം ക്ഷമിക്കൂ, ഞാനെല്ലാം പറയാം. വാസന്തി വിനോദിനോടും വേലായുധനോടും മോളുടെ ആരോ വരുന്നുണ്ടെന്നും എങ്ങും പോവരുതെന്നും പറഞ്ഞു. എല്ലാവരും ആ ആൾക്കായി കാത്തിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വീടിനു മുന്നിൽ ഒരു ആഡംബരക്കാർ വന്നു നിന്നു. അതിൽ നിന്നും ഇറങ്ങിയ ആളെ കണ്ട് എല്ലാവരും ഞെട്ടി. രമ്യയുടെ അമ്മ രമാദേവി. കൂടെ ഒരാൾ കൂടി ഇറങ്ങി. ഒന്നും മനസ്സിലാവാതെ മിഴിച്ചു നിന്ന വിനോദിനോടും വാസന്തിയോടും വേലായുധനോടുമായി രമ്യ പറഞ്ഞു, ഇത് എൻ്റെ അച്ഛനാണ്, കോടീശ്വരനാണ്. ഞങ്ങൾ ദരിദ്രരല്ല. അന്ന് നിങ്ങൾ കണ്ടത് ഞങ്ങൾ വാടകയ്ക്കെടുത്ത വീടാണ്. എനിക്ക് കല്യാണപ്രായമായപ്പോൾ മുതൽ ഒത്തിരി ആലോചനകൾ വന്നു തുടങ്ങി. പക്ഷേ എൻ്റെ വണ്ണം കണ്ട് കൂടുതൽ സ്ത്രീധനം തന്നാൽ എന്നെ കെട്ടാമെന്നാണ് എല്ലാവരും പറഞ്ഞത്. ഞാൻ അതിന് സമ്മതിച്ചില്ല. ഒരു 2 വർഷം സമയം ഞാൻ അച്ഛനോട് ചോദിച്ചു. എൻ്റെ സമ്പാദ്യം മോഹിക്കാതെ, എൻ്റെ വണ്ണം ഒരു വിഷയമാക്കാതെ എന്നെ സ്നേഹിക്കുന്ന ഒരാളെ അതിനുള്ളിൽ കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നീട് അച്ഛൻ പറയുന്ന ആളെ ഞാൻ കെട്ടിക്കോളാം എന്ന് പറഞ്ഞാണ് ഞാനും അമ്മയും ആ വാടക വീട്ടിലേക്ക് മാറിയത്. ഇന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരു കുടുംബം എനിക്ക് കിട്ടി. സത്യങ്ങളെല്ലാം തുറന്നു പറയേണ്ട സമയമായെന്ന് തോന്നി. അതാ അച്ഛനെ വിളിച്ചത്. എല്ലാം കേട്ട് വിനോദും കുടുംബവും അന്തം വിട്ടു നിൽക്കുമായിരുന്നു. അല്പം വണ്ണം കൂടുതലുണ്ടെങ്കിലും നല്ലൊരു മരുമോളെ തന്നെയാണ് കിട്ടിയതെന്ന് അവർക്ക് പൂർണ്ണ ബോധ്യമായി. ഇതുപോലെ പല കുറവുകളും നമുക്കുണ്ടാവും. പക്ഷെ അതെല്ലാം ഒരു കുറവായി സ്വയം കണ്ട് അതിന്റെ പേരിൽ സ്വത്ത് തട്ടിയെടുക്കാൻ നോക്കുന്ന ആൾക്കാരുടെ ചതിക്കുഴിയിൽ വീഴാതെ ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ എല്ലാവർക്കും കഴിയട്ടെ. ഈ കഥ അതിനൊരു നിമിത്തമാകട്ടെ.